ഹായ് ഹലോ. അങ്ങനെ മഴക്കാലത്ത് എന്നെ തേടി ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു പെട്ടി വന്നിട്ടുണ്ട് കേട്ടോ. മഴയത്ത് വന്നതായതുകൊണ്ടാ തോന്നുന്നു നല്ല നനഞ്ഞു കുളിച്ചാണ് ആൾ വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ പെട്ടി പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ ഡി ഡെക്കോറയുടെ ഡിഷ് ഡ്രൈനർ കിച്ചൺ റാക്കായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ബ്ലൂ കളറാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ബ്ലൂ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്. അപ്പം ഇതിലേത് കളറാണോ നിങ്ങൾക്കിഷ്ടം അത് സെലക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ഇതിന് 200 റുപ്പീസ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതിൽ 3 സെറ്റായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ വയ്ക്കുന്ന ഒരു ഇത് വരുന്നുണ്ട്. ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് പാത്രം വയ്ക്കാനായിട്ടുള്ള ഒരു റാക്കാണ് വരുന്നത്. പിന്നെ സ്പൂൺസും ഒക്കെ പ്ലേസ് ചെയ്യാനായിട്ടുള്ള ഒരു റാക്ക് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം അടിപൊളിയാണ്. അപ്പം നമുക്ക് സിങ്കിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് വാട്ടർ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ടുള്ളൊരു സെറ്റപ്പൊക്കെ അതിലുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുക ജസ്റ്റ് ഒന്ന് ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സിങ്കിൻ്റെ അടുത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതിൽ നിന്ന് വാട്ടർ പുറത്തേക്ക് പോയിക്കോളും. അതുപോലെ തന്നെ എപ്പോഴും ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്. പ്ലാസ്റ്റിക് ആണെങ്കിലും അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് പൊട്ടില്ല കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവർ വേഗം പോയി ഓർഡർ ചെയ്തോളൂ. ഇനി നമുക്ക് വേറൊരു പെട്ടി പൊട്ടിച്ചാലോ? ഞാനൊരു വെയ്യിങ് മെഷീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വീനസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക് ആയിട്ടുള്ള ഒരു വെയ്റ്റ് മെഷീൻ ആയിരുന്നു. അപ്പോൾ 180 കിലോ വരെ നമുക്ക് വെയ് ചെയ്യാനായിട്ട് പറ്റും. 81% ഓഫ് ഉണ്ട്. ഞാൻ ഓർഡർ ചെയ്തപ്പോൾ 499 റുപ്പീസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ 4.1 സ്റ്റാർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇതിൽ ഷാർപ്പ് ബ്ലേഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്.
ഇതിന് സ്ക്വയർ ഷേപ്പാണ് കേട്ടോ വരുന്നത്. 26 സെൻറ്റിമീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ സെൻസർ ഉണ്ട്, ലാർജ് LCD ഉണ്ട്, 6 മില്ലിമീറ്റർ തിക്നെസ് വരുന്നുണ്ട്. ഓട്ടോ ഓൺ ആണ്, സ്കിൻ പ്രൂഫ് ആണ്. 180 വെയിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ മെയ്ഡ് ഇൻ ഇന്ത്യ ആണ് കേട്ടോ.
ഇതാണ് ഞാൻ ഈ ബ്ലാക്ക് കളറാണ് സെലക്ട് ചെയ്തത്. ഇതിൻ്റെ പല ടൈപ്പ് കളേഴ്സ് അവൈലബിൾ ആണ്. കുറേ കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം എനിക്ക് ബ്ലാക്ക് കളർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതാണ് എടുത്തത്. അപ്പോൾ ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ 469 ആണ് കേട്ടോ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ.
വെയിങ് മെഷീൻ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബ്ലാക്ക് കളേർഡാണ്, ഇത് ഗ്ലാസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. തെർമോക്കോളിൻ്റെ അകത്തൊക്കെ വെച്ച് നല്ലതുപോലെ പാക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ 24 months ആണ് വാറൻറ്റി, അതിൻ്റെ കാർഡും അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. സൈസ് ആണെങ്കിലും ഓവർ സൈസ് ഒന്നുമില്ല, മീഡിയം ലെവലാണ്. നമുക്ക് പോർട്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ അതിൽ നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസും കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് എങ്ങനെ യൂസ് ചെയ്യണം, അങ്ങനെ എല്ലാവിധ ഇൻസ്ട്രക്ഷൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാണ് ബാറ്ററി ഇടുന്ന ഏരിയ കേട്ടോ. അതിൽ രണ്ട് ബാറ്ററിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് എക്സ്ട്രാ വാങ്ങേണ്ടി വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഇത് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓൺ ബട്ടണും കൂടി പുറകിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സംഭവം കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കയറി നിന്ന് വെയിറ്റ് നോക്കിട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.